മെയിൻ റോഡിൻ്റെ വളരെ അടുത്തായിട്ട് വളരെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടാൻ പറ്റുന്ന ഒരു വീട് സ്ഥലവുമാണ് നമ്മളീ കാണിക്കുന്നത്. ഈ വീട് കിടക്കുന്നത് വൈറ്റില അരൂര് അരൂക്കുറ്റി വടുതല തൃച്ചാറ്റുകുളം സ്കൂളിന് സമീപമായിട്ട് മെയിൻ റോട്ടിൽ നിന്ന് വെറും 70 മീറ്റർ അകലത്തിലാണ്. ഈ 70 മീറ്റർ അകലത്തിൽ ടൂ വീലർ കയറുന്ന വഴിയാണ്. ഇതിനകത്ത് 10-12 അടയ്ക്കാമരം നിൽപ്പുണ്ട്. പിന്നെ കുറേയേറെ വൃക്ഷങ്ങളുണ്ട്. മൂന്നാലഞ്ച് തെങ്ങുണ്ട്. സ്ഥലം നല്ല ചതുരാകൃതിയിൽ കിടക്കുന്ന സ്ഥലമാണ്. 4 സെൻറ്റാണ് സ്ഥലം. നല്ല ഒരു കൊച്ചു വീടാണ്. ഇതിൻ്റെ അകത്ത് ഒരു കോമൺ ബാത്റൂമുണ്ട്, പുറത്തുമുണ്ടൊരു ബാത്റൂം. പിന്നെ ഈ വീടിരിപ്പ് കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലമൊക്കെ ഡ്രസ് വർക്ക് ചെയ്ത് വളരെ ഭംഗിയാക്കിയിട്ടുള്ളതാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഡ്രസ് വർക്ക് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുള്ള നല്ല ഒരു കൊച്ചു വീട്. ഈ വീടും വീടിരിപ്പും 4 സെൻറ്റ് സ്ഥലവും അതിനകത്തുള്ള ഒരു 10-12 അടയ്ക്കാമരമുണ്ട്, ഒരു ആഞ്ഞിലിപ്പുണ്ട്, പിന്നെ വേറെ 2-3 വൃക്ഷങ്ങളുണ്ട്, പിന്നെ മൂന്നാലഞ്ച് തെങ്ങുണ്ട്. ഇതെല്ലാം കൂടി വെറും ചുളുവില മാത്രമേ ചോദിക്കുന്നുള്ളൂ. 7.5 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമ ഇതിന് ചോദിക്കുന്നതെങ്കിലും എന്തെങ്കിലും കൂടിയൊക്കെ കുറച്ച് കിട്ടും. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് 70 മീറ്റർ അപ്പുറം വടുതല അരൂർ അരൂക്കുറ്റി തൃച്ചാറ്റുകുളം മെയിൻ റോഡാണ്. ഇവിടെ നിന്ന് 200 മീറ്റർ അപ്പുറമാണ് തൃച്ചാറ്റുകുളം സ്കൂള്. വെറും 6 കിലോമീറ്റർ അപ്പുറം അരൂർ നാഷണൽ ഹൈവേയും വെറും 16 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് വൈറ്റിലയിലേക്കുള്ള ദൂരം. 16 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ കൂടി വന്ന അരമണിക്കൂർ മതി ഇവിടെ നിന്ന് വൈറ്റിലേക്ക് എത്താനായിട്ട്. 10 മിനിറ്റ് ഇടവിട്ട് പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ട് ബസ്സും ഒക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റൂട്ടിൽ നിന്ന് വെറും 70 മീറ്റർ അകലത്തിലാണ് ഈ വീട് കിടക്കുന്നത്. ഈ വീട്ടിലേക്ക് ടൂ വീലറോ ട്രോളിയോ കയറാനുള്ള വഴി മാത്രമേ ഉള്ളൂ. ഇനി കാറ് കയറും, ഓട്ടോ കയറും, ടിപ്പർ കയറും എന്ന് വെച്ചാൽ ആരും വിളിക്കണ്ട. ടൂ വീലർ കയറുന്ന വഴി മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. അതുകൊണ്ടാണ് ഈ വിലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ ഈ വീടും സ്ഥലവും എടുക്കാൻ താല്പര്യമുള്ളവർക്കും ബ്രോക്കർമാർക്കും ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ ഉടമയുടെ നമ്പറിലേക്ക് വിളിക്കാം. ഇതിൻ്റെ ഉടമയുടെ നമ്പർ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഏതാണ്ട് ഒരു മാസത്തിൻ്റെ അടുത്തായിട്ട് നമ്മുടെ ചാനലിലൂടെ വീഡിയോ ഒന്നും ഇടാറില്ലായിരുന്നു. ഇനി കുറഞ്ഞ വീടും സ്ഥലത്തിൻ്റെയൊക്കെ വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ ഇഷ്ടംപോലെ വരുന്നതായിരിക്കും. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.